തേഞ്ഞിപ്പലം പഞ്ചായത്തിലെ 1, 3, 13 വാർഡുകളിലൂടെ കടന്നുപോകുന്ന ഒരു ഓഫ് റോഡ് ഇന്ന് ജനകീയ സമിതി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. 25 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഓഫ് റോഡ് നിർമ്മിച്ചത് എന്നാണ് ഈ ജനകീയ സമിതി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഇവർ തന്നെ ഉദ്ഘാടനം ചെയ്യുകയാണ്. സുമാർ കടുക്കാട്ടുപാറയിൽ നിന്ന് മുതിരപ്പറമ്പിലേക്ക് 1 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ഓഫ് റോഡിന്റെ ഉദ്ഘാടനമാണ് ഇവർ നിർവഹിച്ചത്. എന്തുകൊണ്ടാണ് ഈ ഓഫ് റോഡിന്റെ ഉദ്ഘാടനം ഈ ജനകീയ സമിതി ഉദ്ഘാടനം ചെയ്തത് എന്ന് നമ്മളോട് ഈ ജനകീയ സമിതിയുടെ ആൾക്കാർ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ്. നല്ല അടിപൊളി 10-70ഓളം കുഴികളോട് കൂടിയിട്ടാണ് ഈ ഒരു ഓഫ് റോഡ് നിർമ്മിച്ചത് എന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ജനകീയ സമിതി ഇവിടെ ഒരു റോഡ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് അല്ലേ? ജനകീയ സമിതിന്റെ ആൾക്കാരാണല്ലേ? എന്താ ഈ റോഡ് ഇപ്പൊ അങ്ങനെ ഒരു ഉദ്ഘാടനത്തിന് കാരണം?
വർഷങ്ങളായിട്ട് വാഹന സഞ്ചാരം ദുഷ്കരമായി കിടന്നിരുന്ന കോമരപ്പടി കടക്കാട്ടുപാറ റോഡ് തേഞ്ഞിപ്പലത്തെ 1, 3, 13 വാർഡുകൾ ബന്ധപ്പെടുന്ന ഈ റോഡ് വർഷങ്ങളായിട്ട് യാത്രക്ക് സൗകര്യമില്ലാതെ കിടക്കുന്നത് ജനങ്ങളുടെ നിരന്തര ആവശ്യപ്രകാരം റീടാറിങ് നടന്നു. റീടാറിങ് നടന്ന് ആഴ്ചകൾക്കുള്ളിൽ തന്നെ റോഡ് പൊളിഞ്ഞ് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത രീതിയിൽ ആദ്യ മുൻപുള്ളതിനേക്കാൾ ദുഷ്കരമായ രീതിയിലേക്ക് തകർന്ന് തരിപ്പണമായ ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവിടുത്തെ ജനകീയ പ്രതിഷേധ സമിതി ഈ റോഡ് ഒരു ഓഫ് റോഡ് സൗകര്യം തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ഈ വാർഡിൽ ഒരു ഓഫ് റോഡ് സൗകര്യം തയ്യാറാക്കി തന്ന ആ പഞ്ചായത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തേഞ്ഞിപ്പലത്ത് ഒരു റോഡ് ഉദ്ഘാടനം ചെയ്ത ഒരു പ്രതിഷേധ പരിപാടിയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ
പിന്നെ ഗ്രാമപഞ്ചായത്തിന്റെ ആണോ, MLAയുടെ ആണോ, ജില്ലാ പഞ്ചായത്തിൻ്റെതാണോ?
ഈ റോഡ് റബ്ബറൈസ്ഡ് ചെയ്യുന്നതിന് വേണ്ടി 80 ലക്ഷത്തോളം രൂപ MLA fund വകയിരുത്തുകയും അതിന് മുന്നോടിയായി തേഞ്ഞിപ്പലം പഞ്ചായത്ത് 25 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു റീടാറിങ് സംവിധാനമാണ് ഇവിടെ കൊണ്ടുവന്നത്. ആ 25 ലക്ഷം അടുത്ത റോഡ് വർക്ക് വരുന്നത് വരെ ഈ റോഡ് താൽക്കാലികമായി ഒരു ചെറിയ ഒരു ഫണ്ട് ഉൾപ്പെടുത്തി കാഞ്ഞ് ഒരു കരാറുകാരനും ഉദ്യോഗസ്ഥരും തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണ് ഈ ഇവിടെ നടന്നത്. അത് അടുത്ത റോഡ് വരുന്നത് വരെ നിലനിന്നാൽ മതി എന്നുള്ള കാഴ്ചപ്പാടിലാണ് ആ റോഡ് ഇവരിവിടെ പണി തീർത്തിട്ടുള്ളത്. അതാണ് ഒരു മഴക്ക് ഒലിച്ചു പോയിട്ടുള്ളത്.
ഇത് ടാറിങ് ചെയ്ത ഒരു 15 ദിവസം കഴിഞ്ഞപ്പോ തന്നെ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. 15 ദിവസം ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ അല്ലേ?
15 ദിവസത്തിന് മുമ്പ് തന്നെ ഈ റോഡ്
70ഓളം കുഴികൾ രൂപപ്പെട്ടു.
70ഓളം കുഴികളുണ്ട്, ഞാൻ കാണാറുണ്ട്.
ടെക്നോളജിയാണ്. വിത്തൗട്ട് ടാറിങ്ങിൽ എങ്ങനെ റോഡ് ചെയ്യാന്നുള്ളതിനെ, ടാർ ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാന്നുള്ളതിനെ പറ്റി പുതിയൊരു ഗവേഷണം നടത്തുകയാണ്.
അപ്പൊ അതിനുള്ളൊരു പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിയത്.
ഇവിടുത്തെ ജനകീയ കൂട്ടായ്മ ഇവിടെ
ഈ പ്രതിഷേധത്തിന്റെ കൂടെ തന്നെ ഇത് ബന്ധപ്പെട്ട അതോറിറ്റികളിൽ പരാതിയുമായി പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
വിജിലൻസിൽ കേസ് പരാതിയുണ്ട്, കേസ് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ കരാറുകാരനെ വിളിച്ചു വരുത്തി, വിജിലൻസ് വിളിച്ചു വരുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഓക്കെ. അപ്പോ ഇതില് ശരിക്കും 25 ലക്ഷത്തിൽ അഴിമതി നടത്തിക്കൊണ്ട് റോഡിന്റെ പണി ടാറും അതിന് വേണ്ട സാധനങ്ങളൊന്നും ഉപയോഗപ്പെടുത്താതെ ഇത് നിർമ്മിച്ചത് കൊണ്ട് വമ്പ അഴിമതിയാണ് നടന്നതെന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
തീർച്ചയായിട്ടും അത് ഒരു 80% അഴിമതിയും 20% മാത്രമേ റോഡിൽ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
റോഡുമല്ലോ അതിന്റെ ഒരു പ്രതിഷേധമാണ്. ഓക്കെ ഓക്കെ. ഏതായാലും ഇവരെ ഇങ്ങനെ ഇതാ ഇവരുടെ ഒരു ജനകീയ സമിതി ഇവർ പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. ഈ റോഡിലൂടെ പോകുമ്പോൾ നമുക്ക് അത് അനുഭവപ്പെടാൻ വേണ്ടി സാധിക്കും. 70ഓളം കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ടൂ വീലർ, ഓട്ടോറിക്ഷ പോലുള്ള വാഹനങ്ങൾക്ക് വലിയ ഭീഷണി തന്നെയാണ് അത്തരം കുഴികളും, അല്ലെ? അത് എല്ലാ വാഹനങ്ങൾക്കും ഉണ്ട്, പക്ഷെ ഇത്തരം വാഹനങ്ങൾക്ക് വലിയ ഭീഷണിയുണ്ട്. Okay okay. അപ്പോ ഏതായാലും സന്തോഷം. ഇങ്ങനെ ഒരു പ്രതിഷേധം ഇത് അധികാരികളുടെ അടുത്ത് എത്തുന്നവരെ നമുക്കൊന്ന് ഷെയർ ചെയ്തേ ഒന്ന് സെറ്റാക്കാം. ഓക്കെ.